2021 പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങളുടെ സർവേ അച്ചട്ടായി, അതും ഭൂരിപക്ഷമടക്കം. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടുമൊക്കെ ഞങ്ങൾ കൃത്യമായി ഭൂരിപക്ഷം പ്രവചിച്ചു. അതിൻ്റെ തനിയാവർത്തനമാണ് ഇപ്പോൾ നിലമ്പൂരിലും നടന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു മറുനാടന്റെ സർവേ പ്രഖ്യാപിച്ചത്. 2,32,344 വോട്ടാണ് അവിടെ ഉള്ളത്. അതിൽ 1,75,000 പേർ വോട്ട് ചെയ്യും, അതായത് 75% പേർ വോട്ട് ചെയ്യുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നത്. ഇതാണ് വോട്ടിംഗ് പാറ്റേൺ. ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ UDFന് 11,000 മുതൽ 15,000 വരെ വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയും. അതായത് ആര്യാടൻ ഷൗക്കത്തിന് 11,000 മുതൽ 15,000 വരെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയും. വോട്ടിംഗ് കൂടിയാൽ വീണ്ടും ഭൂരിപക്ഷം കൂടും. 11,000 വോട്ടിന് താഴേക്ക് പോകാനുള്ള സാധ്യതയില്ല. 11,000-നും 15,000-നും ഇടയിലാണ് ഭൂരിപക്ഷ സാധ്യത. ഒരുപക്ഷെ വോട്ടിംഗ് കൂടിയാൽ അത് 18,000 വരെ ഉയർന്നത് വരാം. ഞങ്ങൾ പറഞ്ഞത് അച്ചട്ടായി. 11,443 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെത്തി. അവിടെയും അവസാനിച്ചില്ല ഞങ്ങളുടെ നിഗമനം. PV Anwar 5,000 vote പോലും പിടിക്കില്ല എന്ന് LDFും UDFും പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബദ്ധശത്രുവാണ് അൻവറെങ്കിലും ഞങ്ങൾ പറഞ്ഞു 18,000-നും 22,000-നും ഇടയിൽ വോട്ട് നേടുമെന്ന്. അൻവറിനെ അങ്ങനെ എഴുതി തള്ളുകയൊന്നും വേണ്ട. 13% വോട്ടെന്ന് പറഞ്ഞാൽ 22,000 വോട്ടാണ്. അൻവറിന് 19,000 മുതൽ 24,000 വരെ വോട്ട് കിട്ടും എന്നാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. അൻവറിനെ എഴുതി തള്ളേണ്ടതില്ല. 19,000 മുതൽ 24,000 വരെ വോട്ട് കിട്ടാം. നോക്കൂ, 20,000-ന് അടുത്തെത്തിയിരിക്കുന്നു. അൻവറിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞതും UDFന്റെ വിജയത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞതും അക്ഷരാർത്ഥത്തിൽ ശരിയായി. BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് നിലവിലുള്ള അതേ BJPയുടെ സ്ഥിതി നിലനിർത്തുമെന്നായിരുന്നു ഞങ്ങളുടെ ഒപ്പീനിയൻ പോൾ. NDAക്ക് നിലവിലുള്ളത് കഷ്ടി നിലനിർത്താൻ കഴിയും. 8,440 ആയിരുന്നു, അത് 8,500 എന്ന അവസ്ഥയിൽ തന്നെയാണ്. NDAക്ക് കാര്യമായ മെച്ചമൊന്നും അവിടെ വരുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇതിനു മുമ്പുള്ള ഞങ്ങളുടെ ഇത്തരം ഒപ്പീനിയൻ പോളുകൾ അവഗണിച്ചവർ പോലും ഇക്കുറി പറയുന്നു മറുനാടൻ ശരിയാണെന്ന്. മറുനാടൻ്റെ സർവേ ഇനി ആർക്കും അവഗണിക്കാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു.